നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ ശീലങ്ങൾ നമ്മുടെ ഭാവിയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. നിങ്ങളുടെ ഭാവി നശിപ്പിക്കുന്ന ഏഴ് ശീലങ്ങൾ. ഒന്ന്, അലസത വിജയത്തിന്റെ ശത്രുവാണ്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളേക്ക് മാറ്റിവെക്കുന്നത് നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മെ അകറ്റും. രണ്ട്, മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം ആരോഗ്യത്തെ നശിക്കുക മാത്രമല്ല, കുടുംബ ബന്ധങ്ങളും സാമ്പത്തിക സ്ഥിതിയും തകർക്കാൻ ഈ ശീലങ്ങൾക്ക് കഴിയും. മൂന്ന്, പ്രതികാര മനോഭാവം. ഇത് നമ്മുടെ മനസ്സിനെ വിഷപ്പെടുത്തുകയും നമ്മുടെ ബന്ധങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. നാല്, എല്ലാം നെഗറ്റീവായി കാണുന്നത് നമ്മുടെ മനസ്സിനെ നിരാശാജനകമാക്കും. അഞ്ച്, അമിതമായ സോഷ്യൽ മീഡിയ ഉപയോഗം നമ്മുടെ സമയം കളയുകയും നമ്മുടെ ഉൽപ്പാദനക്ഷമത കുറക്കുകയും ചെയ്യും. ആറ്, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും. ഏഴ്, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഭയപ്പെടുന്നത് നമ്മുടെ വളർച്ചയെ തടയും.